ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് 2025-ലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയുള്ള കറണ്ട് അഫയേഴ്സിന്റെ ഡിസ്കഷനാണ്. അപ്പോൾ 2025-ലെ കറണ്ട് അഫയേഴ്സിന്റെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരു പ്ലേലിസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് കേട്ടുപോയത് കൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ എപ്പോഴും ഇത് റിപ്പീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്യേണ്ടതുണ്ട്. റിവിഷൻ ചെയ്താൽ മാത്രമേ നമ്മൾ പഠിച്ചതൊക്കെ ഓർത്തിരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഗോത്രജീവിക. അപ്പോൾ എന്താണ് ഗോത്രജീവിക? പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി. പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവ്. പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? സഞ്ജയ് കുമാർ മിശ്ര. സഞ്ജയ് കുമാർ മിശ്രയാണ് പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവ്. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സ്വന്തമാക്കിയ സിംബാബ്വേയുടെ മുൻ നീന്തൽ താരം. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സ്വന്തമാക്കിയ സിംബാബ്വേയുടെ മുൻ നീന്തൽ താരമാണ് ക്രിസ്റ്റി കവൻട്രി. ക്രിസ്റ്റി കവൻട്രിയാണ് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സ്വന്തമാക്കിയ സിംബാബ്വേയുടെ മുൻ നീന്തൽ താരം. അപ്പോൾ പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഗോത്രജീവിക. പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവാണ് സഞ്ജയ് കുമാർ മിശ്ര. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സ്വന്തമാക്കിയ സിംബാബ്വേയുടെ മുൻ നീന്തൽ താരമാണ് ക്രിസ്റ്റി കവൻട്രി. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഉജ്ജ്വല എന്ന കുരുവി. ഉജ്ജ്വല എന്ന കുരുവിയാണ് 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. 2025-ലെ കബഡി ലോകകപ്പ് പുരുഷ വിഭാഗം ജേതാക്കൾ. 2025-ലെ കബഡി ലോകകപ്പ് പുരുഷ വിഭാഗം ജേതാക്കൾ ആരാണ്? ഇന്ത്യ. ഇന്ത്യയാണ് 2025-ലെ കബഡി ലോകകപ്പ് പുരുഷ വിഭാഗം ജേതാക്കൾ. 2025 ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ വേദി. 2025 ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ വേദി എവിടെയാണ്? USA. USAയിലാണ് 2025-ലെ ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നത്. 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി. 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി എവിടെയാണ്? ഇന്ത്യ. ഇന്ത്യയിലാണ് 2025-ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് നടക്കുന്നത്. അപ്പോൾ 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് ഉജ്ജ്വല എന്ന കുരുവി. 2025-ലെ കബഡി ലോകകപ്പ് പുരുഷ വിഭാഗം ജേതാക്കളാണ് ഇന്ത്യ. 2025 ക്ലബ് ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത് USA. 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദി ഇന്ത്യ.
2025-ലെ അഭിപ്രായ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം? 2025-ലെ അഭിപ്രായ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? നോർവേ. നോർവേ ആണ് 2025-ലെ അഭിപ്രായ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം. 2025-ലെ ലോക ജലദിന പ്രമേയം. 2025-ലെ ലോക ജലദിന പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം. ഹിമാനി സംരക്ഷണം എന്നതാണ് 2025-ലെ ലോക ജലദിന പ്രമേയം. 2025-ലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. 2025-ലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 118. 118-ാം സ്ഥാനമാണ് 2025-ലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടേത്. അപ്പോൾ 2025-ലെ അഭിപ്രായ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം നോർവേ. 2025-ലെ ലോക ജലദിന പ്രമേയമാണ് ഹിമാനി സംരക്ഷണം. 2025-ലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്താണ്? Life is beautiful. Life is beautiful എന്നതാണ് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആരാണ്? Doctor R Bindu. Doctor R ബിന്ദുവാണ് കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി. സംസ്ഥാനത്തെ UGC category 1 grade നേട്ടം കൈവരിക്കുന്ന ആദ്യ സർവകലാശാല. സംസ്ഥാനത്തെ UGC category 1 grade നേട്ടം കൈവരിക്കുന്ന ആദ്യ സർവകലാശാലയാണ് MG സർവകലാശാല. MG സർവകലാശാലയാണ് സംസ്ഥാനത്തെ UGC category 1 grade നേട്ടം കൈവരിക്കുന്ന ആദ്യ സർവകലാശാല. അപ്പോൾ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ലൈഫ് is beautiful. Kerala സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയാണ് ഡോക്ടർ ആർ ബിന്ദു. സംസ്ഥാനത്തെ UGC category 1 grade നേട്ടം കൈവരിക്കുന്ന ആദ്യ സർവകലാശാലയാണ് MG സർവകലാശാല. വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സർവകലാശാലയായി മാറിയത്? വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സർവകലാശാലയായി മാറിയത് കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റി. കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റിയാണ് വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സർവകലാശാലയായി മാറിയത്. ആലപ്പുഴ മങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങൾ. ആലപ്പുഴ മങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങളാണ് പുണ്യ, ആദ്യ.
പുണ്യ, ആദ്യ എന്നിവയാണ് ആലപ്പുഴ മങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങൾ. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷനാണ് കണ്ണപുരം, കണ്ണൂർ. കണ്ണൂർ ജില്ലയിലെ കണ്ണപുരമാണ് സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സർവകലാശാലയായി മാറിയത് കൊച്ചിൻ ജെയിൻ യൂണിവേഴ്സിറ്റി. ആലപ്പുഴ മങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങളാണ് പുണ്യ, ആദ്യ. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. രാജ്യത്തെ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം. രാജ്യത്ത് ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. കേരളമാണ് രാജ്യത്തെ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം. നിലവിലെ തെലങ്കാന മുഖ്യമന്ത്രി. നിലവിലെ തെലങ്കാന മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. രേവന്ത് റെഡ്ഡിയാണ് നിലവിലെ തെലങ്കാന മുഖ്യമന്ത്രി. 2024-ൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം. 2024-ൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരമാണ് ലാഹോർ. ലാഹോറാണ് 2024-ൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം. അപ്പോൾ രാജ്യത്തെ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. നിലവിലെ തെലങ്കാന മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. 2024-ൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരമാണ് ലാഹോർ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ. ഇൻഡോറാണ് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത്. 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം. 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. രാജസ്ഥാനാണ് 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം. 2025 മാർച്ചിൽ യുഎസിന്റെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2025 മാർച്ചിൽ യുഎസിന്റെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷാണ് 2025 മാർച്ചിൽ യുഎസിന്റെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ. 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാൻ. 2025 മാർച്ചിൽ യുഎസിന്റെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇംഗ്ലീഷ്. 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ. അനോറ എന്ന സിനിമയാണ് 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് സീൻ ബേക്കർ, അനോറ. അനോറ എന്ന സിനിമയുടെ സംവിധായകനായ സീൻ ബേക്കറാണ് 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മൈക്കി മാഡിസൺ, അനോറ. അനോറ എന്ന സിനിമയിലെ അഭിനയത്തിന് 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മൈക്കി മാഡിസൺ. 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് Adrian Brody, The Brutalist. The Brutalist എന്ന സിനിമയിലെ അഭിനയത്തിന് അഡ്രിയൻ ബ്രോഡിക്കാണ് 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. അപ്പോൾ 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ. 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് സീൻ ബേക്കർ, സിനിമ അനോറ. 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മൈക്കി മാഡിസൺ, സിനിമ അനോറ. 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഡ്രിയൻ ബ്രോഡി, the brutalist.